السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ ആളുകളെയും അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളെയും അല്ലാഹുവിന് അറിയാം. എല്ലാവരുടെ മുറാദുകളെയും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവസാന സമയത്ത് പൂർണ്ണ ഈമാനോടെ കലിമ ചൊല്ലി മരിക്കാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റജബിന്റെയും ശഅബാനിന്റെയും ബറക്കത്തുകളെ അല്ലാഹു നമുക്ക് ഓശാരമായി നൽകട്ടെ. വിശുദ്ധ റമദാനിനെ അർഹിക്കുന്ന ആദരവുകളോടെ വരവേൽക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികൾക്ക് അവരുടെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അവസരങ്ങളും അനുഭവങ്ങളും പരിശുദ്ധ ഇസ്ലാം നൽകുന്നതായി നമുക്ക് കാണാം. അതുകൊണ്ടാണ് മാസങ്ങൾക്കും ദിവസങ്ങൾക്കൊക്കെ പ്രത്യേകതകൾ കൽപ്പിച്ചുകൊണ്ട് നമ്മെ ഇടയ്ക്കിടെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു ദിവസം എന്ന അർത്ഥത്തിൽ, 24 മണിക്കൂർ എന്ന അർത്ഥത്തിൽ നമുക്ക് 365 ദിവസങ്ങളും ഒരുപോലെയാണ്. പക്ഷേ അതിൽ നിന്ന് പ്രത്യേകമായി സമയങ്ങൾക്കും മാസങ്ങൾക്കും ദിവസങ്ങൾക്കും ഒക്കെ പോരിശ കൽപ്പിച്ചുകൊണ്ട് നമ്മളെ വിശുദ്ധ ഖുർആൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് കാണാം. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഓർമ്മിപ്പിക്കലുകൾ അത് മുഅ്മിനീങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്യാൻ വേണ്ടിയാണ് എന്നും ഖുർആൻ പരാമർശിക്കുന്നു. എന്തുകൊണ്ടാണത്? മനുഷ്യന്റെ ജനിതകമായ പ്രത്യേകത അവൻ എപ്പോഴും ഗഫലത്തിലായി പോകുമെന്നതാണ്, അശ്രദ്ധനായിരിക്കും. അള്ളാഹുവിന്റെ അടിമകളുടെ കൂട്ടത്തിൽ രണ്ട് തരം അടിമകളാണുള്ളത്. ഒന്ന്, ഈ ഭൗതിക ലോകത്തിന്റെ അലങ്കാരങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഒന്നെങ്കിൽ, രണ്ടാമത്തെ ഒരു വിഭാഗമായി പരിശുദ്ധ ദീൻ പരിചയപ്പെടുത്തിയത് വഖൽബുൻ തഅല്ലഖ ബിൽ ആഖിറ, ആഖിറത്തിനോട് ബന്ധപ്പെടുകയും വഷ്താഖ ലിലിഖാഇ റബ്ബിഹി, അള്ളാഹുവിനെ അവസാനം കണ്ടുമുട്ടണം എന്ന പേടിയിലും പ്രതീക്ഷയിലും സമ്മിശ്ര വികാരത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾ. അവർക്ക് മാത്രമാണ് എപ്പോഴും ആഖിറത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാവുക.
മനുഷ്യന്റെ ജീവിതത്തിൽ ഒരാൾക്ക് യഥാർത്ഥ മുഅ്മിനായി ജീവിക്കണമെങ്കിൽ അവർക്ക് എപ്പോഴും ആഖിറത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം. എന്തുകൊണ്ടാണ്? ആഖിറമാണ് നമ്മുടെ ജയപരാജയങ്ങളെ തീരുമാനിക്കുന്ന സ്ഥലം. നമ്മൾ നമ്മെക്കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കിയാൽ 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് എത്ര തവണയാണ് ആഖിറത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടായത്? ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ വിചാരണ ചെയ്യപ്പെടുമെന്ന ഭീതിയുണ്ടെങ്കിൽ, എനിക്കും നിങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ആലോചിക്കുക, നമ്മൾ ചെയ്ത നിരവധി തെറ്റുകൾ, തിന്മകൾ നമ്മൾ ആ സമയത്ത് ചെയ്യില്ലായിരുന്നു. നമ്മിൽ നിന്ന് സംഭവിച്ച തിന്മകളുടെ തെറ്റുകളുടെ പ്രധാന കാരണം എന്താണ്? നമുക്ക് ഈ ആലോചനയെക്കുറിച്ച് നമ്മൾ അശ്രദ്ധരായിരുന്നു എന്നതാണ്. ഈ അശ്രദ്ധ ഇങ്ങനെ കൂടി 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 വരികയും മനുഷ്യന് പിന്നെ അശ്രദ്ധയിൽ മാത്രമായി ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ മനുഷ്യനുണ്ടാകും. അതൊരു വിശ്വാസിയും അവന്റെ ഈമാനും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, ലോകത്തെല്ലാ മനുഷ്യരും അങ്ങനെയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, ചില കുട്ടികൾ പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് തുടക്കത്തിലേ തുടങ്ങിയ അശ്രദ്ധകൾ അത് കൂടി കൂടി പിന്നെ അശ്രദ്ധ മാത്രം അവരുടെ ഒരു ശീലമായി മാറുകയും പിന്നെ അവർക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യും. അത് ജോലിയിൽ അങ്ങനെയാണ്, കുടുംബത്തിൽ അങ്ങനെയാണ്, നമ്മുടെ വ്യക്തികാര്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. മനുഷ്യന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അത് ഇല്ലാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുള്ളത്. എപ്പോഴും നമുക്ക് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച്, നമ്മളുടെ അവസാനത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം. ഒരു വിദ്യാർത്ഥിയുടെ പഠനത്തിന്റെ മുമ്പിൽ നമ്മൾ എപ്പോഴും അവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പരീക്ഷയെക്കുറിച്ചാണ്. പഠനം നടത്തുന്ന ഒരാളെക്കുറിച്ച് വിവിധ ഉദ്യോഗങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരോട് എത്ര വർഷങ്ങളും മാസങ്ങളും അവർ അധ്വാനിച്ചാലും അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് അവസാനം ലഭിക്കാൻ പോകുന്ന കരിയറിനെ കുറിച്ചാണ്. അത് മുമ്പിൽ ഇങ്ങനെ കാണുമ്പോഴേ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയൂ. എല്ലാവരും അങ്ങനെയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരും അങ്ങനെയാണ്. അവർക്ക് മുമ്പിൽ ഇതിങ്ങനെ എപ്പോഴും ഓർമ്മയുണ്ടാകണം. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ നമ്മളിങ്ങനെ ഓതുക, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസത്തെക്കുറിച്ച്. ഈമാനും അമലും സ്വാലിഹുമുള്ളവർക്ക് റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയും. അപ്പൊ റബ്ബിനെ കണ്ടുമുട്ടുക എന്നൊരവസ്ഥയെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് മനുഷ്യർക്ക് ഓർമ്മയുണ്ടാകണം. അത് ഓർമ്മയില്ലാത്ത ആളുകൾക്ക് കഠിന കഠോരമായ ശിക്ഷയുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന പ്രതീക്ഷയോ ആഗ്രഹമോ ഇല്ലാത്തവർ, വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ വത്മഅന്നൂ ബിഹാ, ഭൗതിക ലോകത്തിന്റെ അലങ്കാരങ്ങളിൽ പരിമിതമായ സൗകര്യങ്ങൾ, അള്ളാഹുവിന്റെ സ്വർഗ്ഗ നിഅമത്തുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത് പരിമിതമാണ്. വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ, ഈ ഭൗതിക അലങ്കാരങ്ങൾ മതി എന്ന് കരുതി അതിൽ തൃപ്തി അടയുന്നവർ, വത്മഅന്നൂ അവരവന്റെ ശരീരത്തെ അതിന് പാകപ്പെടുത്തി, ഇതെനിക്ക് മതി, ഞാൻ ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൊള്ളാം, ഇവിടത്തെ സുഖങ്ങളാണ് എന്റെ താല്പര്യമെന്ന് കരുതി ജീവിക്കുന്ന ആളുകൾ. വല്ലദീനഹും അൻ ആയാതിനാ ഗാഫിലൂൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് അവർ അശ്രദ്ധവാന്മാരാണ്. എന്തുകൊണ്ടാണ് അവർക്ക് ഈ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ഓർമ്മയില്ലാത്തത്? അവന്റെ ചുറ്റും ഇങ്ങനെ നോക്കുമ്പോൾ റബ്ബിന്റെ ആയാത്തുകളെ കുറിച്ച്, ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ഓർമ്മയില്ലാത്തത് കൊണ്ടാണ്. അവരെ കുറിച്ച് ഖുർആൻ പറയുന്നു, ഉലൈക മഅ്വാഹുമുൻ നാറു ബിമാ കാനൂ യക്സിബൂൻ. അവരുടെ അഭയം നരകമാണ്. ബിമാ കാനൂ യക്സിബൂൻ, ഭൂമിയിൽ അവർ ചെയ്തു വെച്ച ഈ കുരുത്തക്കേടുകൾക്ക് പകരമായിട്ട് അവർക്ക് കിട്ടുന്ന നരകമാണ്. മൂന്ന് പ്രശ്നങ്ങളാ പറഞ്ഞത്. അള്ളാഹുവിനെ കുറിച്ചുള്ള മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം ഇതൊരു നിയോഗമാണ്. എല്ലാ നിയോഗങ്ങൾക്കും ഒരു മടക്കമുണ്ട്. ഈ ഭൂമിയിലേക്ക് നമ്മുടെ ഏതൊരു നിയോഗമാണ്, ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു വന്നതല്ല, എന്നെ റബ്ബിങ്ങോട്ട് നിയോഗിച്ചതാണ്. നിയോഗങ്ങളുടെ പ്രത്യേകത അതിന് മടക്കമുണ്ടാകും, ഒരു റിപ്പോർട്ട് സമർപ്പണമുണ്ടാകും. രാജ്യങ്ങളിലേക്ക് അംബാസഡർമാരെ നിയോഗിക്കപ്പെടുന്നത് പോലെ അംബാസഡർമാർക്കൊരു മടക്കമുണ്ട്, ഒരു റിപ്പോർട്ട് സമർപ്പണമുണ്ട്. എല്ലായിടത്തും അങ്ങനെയാണ്, പ്രാതിനിധ്യമാണ് നമ്മുടേത്. അവർ റബ്ബ് നമ്മെ നിയോഗിച്ചിരിക്കുന്നത് റബ്ബിലേക്ക് തന്നെ മടങ്ങാനാണ്. ആ മടക്കത്തെക്കുറിച്ച് ഓർമ്മയില്ലാതിരിക്കുന്നവർ അവന്റെ ആത്യന്തികമായ ലക്ഷ്യത്തെക്കുറിച്ച് മറന്നുപോയവരാണ്. വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ, ഈ ഭൂമി ലോകം മാത്രം എനിക്ക് മതി എന്ന് കരുതിയവരാണ്. വത്മഅന്നൂ ബിഹാ, അത് തൃപ്തിയടഞ്ഞു എന്ന് മാത്രമല്ല, അവന്റെ ആത്മാവിനെ അത് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തവരാണ്. ഇതിന്റെ കാര്യം, ഇതിന്റെ അപകടം ചെറുതല്ല. ഈ പറയപ്പെട്ട മൂന്ന് പ്രശ്നങ്ങൾക്കും വല്ലദീനഹും അൻ ആയാതിനാ ഗാഫിലൂൻ, അള്ളാഹു നമ്മുടെ കണ്ണിന്റെ മുമ്പേ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുള്ള ഒട്ടേറെ ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ദൃഷ്ടാന്തങ്ങളെ കുറിച്ചൊന്നും ആലോചിക്കുക പോലും ചെയ്യാത്തവർ. ഈ നാല് പ്രശ്നങ്ങളുള്ള ആളുകൾ അവർ ഈ ഭൂമിയിൽ അവരുടെ നിയോഗത്തെക്കുറിച്ച് അശ്രദ്ധരായ ആളുകളാണ്, അവരുടെ കർമ്മങ്ങളെക്കുറിച്ച് ബോധമില്ലാത്ത ആളുകളാണ്. അവർക്ക് അള്ളാഹുവിന്റെ വലിയ ശിക്ഷയുണ്ടെന്ന് ഖുർആൻ പറയാം. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ഒരിക്കലും അശ്രദ്ധവാന്മാരാകാൻ പാടില്ല. എപ്പോഴും നമുക്ക് ഒരു ബോധ്യമുണ്ടാകണം, നമ്മൾ ശുഊറിലായിരിക്കണം, ഒരു ബോധത്തിലായിരിക്കണം. ഞാൻ ആരാണ്, എന്റെ പണി എന്താണ്. അശ്രദ്ധയുണ്ടായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ആയത്തുകളെ നമുക്ക് നോക്കാൻ കഴിയില്ല. ഖുർആൻ നമ്മളോട് എത്ര തവണയാണ് പറഞ്ഞത്, നീ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കുക. നമ്മൾ കാണുന്ന രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ പോലും നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്ക് നിയന്ത്രണം പോലുമില്ലാത്ത എന്റെ ഉറക്കത്തിൽ നിന്ന്, എന്റെ റൂഹ് പോലും എനിക്കൊരു മിനി മരണം പോലെ എനിക്കുണ്ടായ എന്റെ ഉറക്കത്തിൽ നിന്ന് ആരാണ് എനിക്ക് ഈ പുതുജീവൻ നൽകിയത്? ഓരോ പ്രഭാതങ്ങളും നമുക്ക് പുതുജീവനാണ്. എന്റെ ഉറക്കത്തിന്റെ മണിക്കൂറുകൾ എന്റെ നിയന്ത്രണത്തിലല്ല. ഞാനതിൽ എന്തു ചെയ്തുവെന്നോ എന്തു പറഞ്ഞുവെന്നോ എനിക്കറിയില്ല. ഉറക്കമെന്ന് പറഞ്ഞാൽ തക്ലീഫ് ഇല്ലാത്ത അവസ്ഥയാണ്. മനുഷ്യൻ അള്ളാഹു തആല നിയമങ്ങൾ കൊടുക്കുന്നത് അവന്റെ ഉള്ളിൽ തക്ലീഫ് എന്നൊരവസ്ഥ, അവന്റെ ന്യൂറോണുകൾക്ക് അവൻക്കൊരു ബോധം നൽകുന്ന ഒരവസ്ഥ ഉണ്ടായത് കൊണ്ടാണ് തക്ലീഫ് എന്ന് പറയുന്ന അവന് കൽപ്പനകൾ പറയുന്നത്. അത് അള്ളാഹു തആല എടുത്തു കളയുന്ന ഒരു സമയമാണ് ഉറക്കം. അതൊരു മിനി മരണമാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഉറക്കത്തിൽ എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി എന്ന് പറയുന്നത്. മരണം കഴിഞ്ഞിട്ട് എനിക്കൊരു പുതുജീവൻ നൽകിയ റബ്ബിനാണ് ഹംദ്. എല്ലാ ദിവസവും ഉറക്കം കഴിഞ്ഞാൽ പറയാനുള്ള ദിക്റാണത്. രാവിലെ പ്രഭാതം എന്നെ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തെ കുറിച്ചാണ്. എന്റെ ശ്വാസോച്ഛ്വാസങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തുന്നത് റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ചാണ്. അല്ലെ? എല്ലാം അങ്ങനെയാണ്. നമ്മുടെ ചുറ്റും കാണുന്ന ഈ പ്രപഞ്ചം, നമുക്ക് മുമ്പിൽ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ, ആ സൂര്യൻ അതിന്റെ ഉയരത്തിൽ നിന്ന് താഴോട്ട് 1 മീറ്റർ ഇങ്ങ് താഴോട്ട് വന്നിരുന്നുവെങ്കിൽ ഈ ഭൂമി കരിഞ്ഞു പോകുമായിരുന്നു. ആ സൂര്യൻ നമുക്ക് നിലവിലുള്ള അകലത്തിൽ നിന്ന് അല്പം അങ്ങോട്ട് അകന്ന ഭൂമിയെ തൊട്ടകന്നു പോയിരുന്നുവെങ്കിൽ ഈ ഭൂമി തണുത്തു വിറച്ച് ജീവവാസയോഗ്യമാകുമായിരുന്നില്ല. ആരാണ് ഈ സന്തുലിതാവസ്ഥയെ ക്രമത്തെ രൂപപ്പെടുത്തിയത്? അല്ലാഹുവല്ലേ. ഈ പ്രഭാതങ്ങളും പ്രദോഷങ്ങളും രാപ്പകലുകളും, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ഇതിങ്ങനെ കാണുന്ന രാപ്പകലുകൾ മാറി മാറി വരുന്നു. ആകാശഭൂമികളുടെ അത്ഭുതകരമായ സൃഷ്ടിപ്പുകളെ കുറിച്ച് അവസാനം മനുഷ്യർ പറഞ്ഞു വെക്കേണ്ട കാര്യം എന്താണ്? ഈ പറയപ്പെട്ടതിലൊക്കെ ആയാത്തിൽ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ ദൃഷ്ടാന്തം മനുഷ്യനെ കൊണ്ട് പറയുന്ന അവസാനത്തൊരു വാക്കുണ്ട്, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. ഇത് റബ്ബേ നീ വെറുതെ പടച്ചതല്ല. അത്രേ നമുക്ക് പറയാൻ കഴിയൂ. എന്തിനെന്ന് പറയാൻ കഴിയില്ല, എങ്ങനെയെന്ന് പറയാൻ കഴിയില്ല. ഈ യൂണിവേഴ്സ് ഓരോ സെക്കൻഡിലും എക്സ്പാൻഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം അത്ഭുതത്തോടുകൂടി അവസാനം പറഞ്ഞു വെക്കുന്നത് there is A God എന്നാണ്, ദൈവമുണ്ട്. ഈ എക്സ്പാൻഷന്റെ കൂടെ ഓടിയെത്താൻ മനുഷ്യനെ കൊണ്ട് കഴിയുന്നില്ല. ആരാണ് പിന്നെ ഇതിനെ നിയന്ത്രിക്കുന്നത്? ഇത് മനുഷ്യന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ദൃഷ്ടാന്തങ്ങളെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം. ഖുർആൻ പറഞ്ഞ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച്. ഇനി പ്രപഞ്ചത്തിന്റെ ചുറ്റുമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കിയാൽ മതി. നമ്മുടെ ചുറ്റുമുള്ള മരണങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള രോഗികൾ, എന്റെ ഉള്ളിലുള്ള ക്ഷീണങ്ങളും രോഗങ്ങളും എല്ലാം എനിക്ക് ദൃഷ്ടാന്തമാണ്. എന്തിലേക്ക്? ഇതെന്റെ അവസാനമല്ല, ഇത് എന്റെ തീരുമാനിക്കുന്ന ദിവസമല്ല. എല്ലാം കഴിഞ്ഞിട്ടൊരു വിചാരണയുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടൊരു മടക്കമുണ്ട്. എന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ എന്നോടടുത്ത് നിൽക്കുന്ന മരണമുണ്ട്. ഇത് ഇടയ്ക്കിടെ എന്നോട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി കൊണ്ടിരിക്കണം. ഇത് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്ന കാര്യം. ദിക്റുകൾ എപ്പോഴും പറയുന്നത് ഇതാണ്. രാവിലെ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലേണ്ട ദിക്റിൽ പറയുന്നുണ്ട്, റബ്ബേ നിന്നിലേക്ക് ഞാൻ മടങ്ങേണ്ടവനാണ്, നിന്നിലേക്കാണ് എന്റെ മടക്കം. ഈ മടക്കത്തെക്കുറിച്ചുള്ള ബോധം മുഅ്മിനിനില്ലെങ്കിൽ അവൻ ഗാഫിലായി പോകും, അശ്രദ്ധവാനായി പോകും. ആ അശ്രദ്ധവാനായ ഒരാൾക്കൊരിക്കലും അവന്റെ അമലുകളെ മനോഹരമാക്കിയെടുക്കാൻ കഴിയില്ല. രണ്ടാമത് പറഞ്ഞ ദുനിയാവിനെ കുറിച്ചുള്ള ഒരു ആസ്വാദനം, ഒരു സന്തോഷം, ഒരു ആത്മവിശ്വാസം, മനസ്സിനൊരു സമാധാനം. ദുനിയാവുണ്ടല്ലോ, വീടുണ്ടല്ലോ, ജോലിയുണ്ടല്ലോ, പണമുണ്ടല്ലോ, അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടല്ലോ, മക്കളുണ്ടല്ലോ, ഇങ്ങനെ ചില റബ്ബ് നൽകിയ നിയമത്തുകളെ കുറിച്ച് എനിക്കുണ്ടല്ലോ എന്ന തുമനീനത്തുണ്ടായിക്കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ പരിശുദ്ധ ദീന് പറയുന്ന ഹൃദയത്തിന് കാഠിന്യമുണ്ടാകും, ഖസ്വത്തുണ്ടാകും. ആ ഹൃദയം പിന്നെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളില്ല. ആ ഹൃദയത്തിലേക്ക് പിന്നെ ദുനിയാവിന്റെ ആലോചനകളെ വരൂ, റബ്ബിനെ കുറിച്ചുള്ള മടക്കത്തെക്കുറിച്ചുള്ള ഓർമ്മ വരില്ല. എന്തുകൊണ്ട്? അവന്റെ കൽബ് പറയുന്നത് നീ സ്വയം പര്യാപ്തനാണ്, സ്വയം പര്യാപ്തനാണ് എന്ന് അവനെ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുമഅനീനത്ത്, ദുനിയാവിന്റെ കാര്യത്തിൽ തുമഅനീനത്തുണ്ടാകാൻ പാടില്ല. ഇതുണ്ടായിക്കഴിഞ്ഞാൽ, ഹൃദയത്തിന് ഖസ്വത്തുണ്ടായാൽ, ഹൃദയത്തിന്റെ കാഠിന്യമുണ്ടായാൽ രണ്ടാമത് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം തസ്വീഫു തൗബ, തൗബയെ പിന്തിപ്പിക്കലാണ്. നാളെയാവട്ടെ, മറ്റന്നാളാവട്ടെ, റമദാനാകട്ടെ, റജബൊന്ന് കഴിയട്ടെ, ഈ പിന്തിപ്പിക്കൽ എന്റെ കൽബിൽ വെറുതെ ഉണ്ടായതല്ല. എനിക്ക് ദുന്യാവിനോട് തുമഅനീനത്തുണ്ടായപ്പോഴാണ്, എന്റെ ആവശ്യങ്ങൾ ദുന്യാവ് കൊണ്ട് പൂർത്തിയാകുമെന്ന തോന്നലുണ്ടായപ്പോഴാണ് എനിക്ക് ഈ ഒരു തസ്വീഫ് പിന്തിക്കലുണ്ടായത്. ഇല്ലെങ്കിൽ എന്റെ കൽബിൽ എപ്പോഴും രാവിലെയും രാത്രിയും എന്റെ കൽബിൽ എപ്പോഴും എന്റെ ഹിസാബാണെങ്കിൽ, എന്റെ കയ്യിലേക്ക് നൽകപ്പെടുന്ന കിതാബാണെങ്കിൽ, ഖബറിലേക്ക് ചോദിക്കാൻ വരുന്ന മലക്കുകളാണെങ്കിൽ, റബ്ബിന്റെ മുമ്പിൽ ഞാൻ പോയി നിൽക്കേണ്ടി വരുമല്ലോ എന്ന റബ്ബിന്റെ ലിഖായിനെ കുറിച്ചുള്ള ഓർമ്മയാണെങ്കിൽ എനിക്കൊരിക്കലും തൗബയിൽ നിന്ന് ഓടാൻ കഴിയില്ല. ആ തൗബ എന്നെ നിരന്തരം ഓർമ്മിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ദിവസവും 100 പ്രാവശ്യത്തിലധികം ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു. സ്വഹാബത്തിന്റെ ചുണ്ടിൽ നിന്ന് ഇസ്തിഗ്ഫാർ നീങ്ങിപ്പോയ സമയങ്ങളില്ല എന്ന് ഓർമ്മപ്പെടുത്തലാണ് ഇസ്തിഗ്ഫാർ. ഞാൻ പാപിയാണെന്ന് എന്നെ ഓർമ്മപ്പെടുത്തൽ, എന്റെ അശ്രദ്ധയിൽ നിന്ന് എന്നെ ഓർമ്മപ്പെടുത്തൽ, ഈ ഓർമ്മപ്പെടുത്തലാണ് ഇസ്തിഗ്ഫാർ. അതിൽ നിന്ന് എന്നെ അകറ്റിക്കളയുന്ന പണിയാണ് ഖുർആൻ പറഞ്ഞ ഈ തുമഅനീനത്ത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇബാദത്തുകൾക്ക് ആത്മാർത്ഥതയുണ്ടാവില്ല. എന്തുകൊണ്ട്? അവന്റെ മനസ്സിന് ആസ്വാദനം കിട്ടുന്നത് എപ്പോഴാ? ദുനിയാവിന്റെ ഭാഗമാകുമ്പോഴാണ്. എന്നാൽ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ അവന്റെ ഓർമ്മയിൽ വരുന്നത്, നമ്മുടെ ഓർമ്മയിൽ പിന്നെ ആ നിസ്കാരത്തിലുടനീളം അത് കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്, അല്ലെങ്കിൽ അതിന് മുമ്പ് കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചാണ്. എന്തുകൊണ്ട്? നിസ്കാരമല്ല അവന്റെ തുമഅനീനത്ത്. അവന്റെ മുമ്പിൽ കാണുന്ന ലക്ഷ്യം ഇന്നത്തെ വൈകുന്നേരമാണ്, മാസാവസാനത്തെ ശമ്പളമാണ്, അടുത്ത മാസത്തെ ഷെഡ്യൂളുകളാണ്. പക്ഷെ റബ്ബ് നിശ്ചയിക്കുന്ന ഷെഡ്യൂളുകളെ കുറിച്ച് എനിക്കോ നമുക്കോ ആർക്കും ഓർമ്മയില്ലാതെ പോകുന്നതിന്റെ അപകടം ഖുർആൻ നിരന്തരമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനം അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ദുനിയാവിന്റെ തുമഅനീനത്ത് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും വലിയ അപകടം, ഈ പ്രപഞ്ചത്തിൽ മനുഷ്യൻ കാണുന്ന ഏറ്റവും വലിയ വഞ്ചകൻ, ഏറ്റവും വലിയ ചതിയൻ ആരാന്നറിയോ? അവൻ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുനിയാവാണ്.
പട്ടിൽ പൊതിഞ്ഞ പാഷാണം പോലെയാണ് ഈ ലോകം. എന്റെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്നത് മുഴുവനും ചതികളായിരിക്കും. ഞാൻ കരുതും ഇത് മതി എനിക്കെന്ന്, പക്ഷേ ഇതെനിക്ക് മതിയാകില്ലെന്ന് ഞാൻ തിരിച്ചറിയുന്നത് നാളെ റബ്ബന്റെ കയ്യിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് വലത് കയ്യിൽ എന്റെ കിതാബുകൾ എനിക്ക് ഏൽപ്പിക്കപ്പെടുന്ന നേരമാണ്. അത് വലത് കയ്യിലാണോ ഇടത് കയ്യിലാണോ എന്നറിയില്ല. അവിടെ ഹിസാബ് നടത്തപ്പെട്ടാൽ പോലും ഞാൻ പരാജിതനാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റബ്ബിന്റെ ഹിസാബ് ഇല്ലാതെ രക്ഷപ്പെടണം. ഹിസാബ് നടത്തപ്പെട്ടാൽ പോലും ഞാൻ പരാജിതനാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈ ഓർമ്മയിലേക്ക് നമ്മളെ മടക്കിക്കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടെയുള്ള അള്ളാഹു താല നമുക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള സുഹൃതമായിട്ടുള്ള ദിവസങ്ങളും നന്മകളും. അതുകൊണ്ട് തയ്യാറെടുപ്പുകൾ വേണം. മഹദിയായ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ ആരിഫീങ്ങളെ നോക്കിയാൽ അവർക്ക് എപ്പോഴും റബ്ബിലേക്ക് മടങ്ങണം എന്ന പ്രതീക്ഷയിലാണ്. റാബിയ റളിയല്ലാഹുവിനോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് മരണത്തെ പേടിയുണ്ടോ? മരണത്തെ പേടിയുണ്ടോ? മഹദിയുടെ മറുപടി, ഇന്നമാ യഖാഫുൽ മൗത മൻ ലം യഅരിഫ് മൻ യഖ്ദിമു ഇലൈഹി. ആരാണ് മരണത്തെ പേടിക്കുകയെന്നറിയോ? മരണത്തിന് ശേഷം അവന് കണ്ടുമുട്ടാൻ പോകുന്ന ജലാലത്തിന്റെ ഉടമസ്ഥനായ റബ്ബിനെ കുറിച്ചുള്ള ബോധ്യവും മുഹിബ്ബും കൽബിലില്ലാത്തവനാണ് മരണത്തെ പേടിയുണ്ടാകുന്നത്. റബ്ബിനെ ഉൾക്കൊണ്ടവൻ, എല്ലാ ദിവസവും റബ്ബെ നിന്റെ ലിഖാ എനിക്ക് തരണേ എന്ന് കൊതിച്ചവൻ, ആ ലിഖായിനു വേണ്ടി പണിയെടുത്തവൻ, അവൻ മരണം ആ ലിഖായിലേക്കുള്ള ഒന്നാമത്തെ ചവിട്ടുപടിയാണ്. നോക്കൂ, ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുനിയാവിന്റെ ഗഫലത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി കളയട്ടെ. പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകട്ടെ. ഈ റജബ് പിരിയുമ്പോഴേക്ക് ബറക്കത്തുകളെ സ്വാംശീകരിച്ച് ഇസ്തിഗ്ഫാറിന്റെ വാതിലൂടെ ശഅബാനിലേക്ക് കടക്കണം. തയ്യാറെടുപ്പുകളിലൂടെ റമദാനിനെ വരവേൽക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.